ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ വായിച്ചാലോ? കഥയുടെ പേരാണ് കുറുവാലിയും കൂട്ടുകാരും. അപ്പൊ നമുക്ക് വായിക്കാം. ചിൽ ചിൽ ചിൽ. കുറുവാലി അണ്ണാൻ കർപ്പൂരമാവിൻ കൊമ്പിൽ ചാടിക്കളിക്കുന്നു. സുഹറ കുഞ്ഞാറ്റപ്പാവയെയും തോളിൽ കിടത്തിക്കൊണ്ട് മുറ്റത്തേക്കിറങ്ങി. കുറുവാലി: അല്ല, ഇതാരാ? അമ്മയും കുഞ്ഞുവാവയും വന്നല്ലോ. സുഹറ: ഓ, കളിയാക്കല്ലേ, നിന്നെക്കാളും സുന്ദരിയാ എന്റെ കുഞ്ഞാറ്റ. കുറുവാലി: സുന്ദരി സുന്ദരിയൊക്കെ തന്നെ, പക്ഷേ ഇത്ര നാളായിട്ടും നിന്റെ പാവക്കുഞ്ഞിന് ഒരു മാറ്റവുമില്ലല്ലോ. സുഹറ: ആര് പറഞ്ഞു? എന്റെ കുഞ്ഞാറ്റ തലയും ചീകി പൊട്ടും തൊട്ട് കുഞ്ഞുടുപ്പുമിട്ട് മിടുമിടുക്കിയായല്ലോ. കുറുവാലി: എന്നാലും നിന്റെ കുഞ്ഞ് എന്നും ഒരുപോലെ തന്നെ. എന്റെ കുഞ്ഞിനെ നോക്ക്. സുഹറയ്ക്ക് വിഷമമായി. അവൾ ഉമ്മയുടെ അടുത്തെത്തി. അവൾ പറഞ്ഞു, എന്റെ കുഞ്ഞാറ്റയ്ക്ക് മാത്രമെന്താ ഉമ്മ ഒരു മാറ്റവുമില്ലാത്തേ? അവൾ ചോദിച്ചു. കർപ്പൂരമാവിന്റെ മുകളറ്റത്തെ ചില്ലയിലാണ് കുറുവാലിയുടെ കൂട്. ഭംഗിയുള്ള കൂട്. കൂട്ടിൽ ചേലുള്ള ഒരു അണ്ണാൻ കുഞ്ഞും. അടുത്തുള്ള ചെന്തെങ്ങിൽ കറുമ്പിക്കാക്കയും കൂടുണ്ടാക്കാൻ തുടങ്ങി. ചുള്ളിക്കമ്പും മുള്ളും നാരും ചേർത്ത് വച്ച്. ഇത്രയായി എത്രയായിട്ടും കൂടിനൊരു ചന്തവുമില്ല. കുറുവാലിയുടെ കൂട് കാണക്കാണ കറുമ്പിക്ക് അസൂയ മൂത്തു. കുറുവാലി തീറ്റ തേടിപ്പോയി. ആ തക്കം നോക്കി കറുമ്പി കൂടിനിട്ടൊരു കൊത്ത്. കൂട് ഇളകി താഴേക്ക്. താഴത്തെ ചില്ലകൾ കൂട് താങ്ങി നിർത്താൻ നോക്കി. പക്ഷേ ധും, ചുവട്ടിലെ കല്ലിൽ തട്ടി കൂട് ചിതറി. അണ്ണാൻ കുഞ്ഞ് വേദന കൊണ്ട് നിലവിളിച്ചു. അയ്യോ കഷ്ടം, കാല് മുറിഞ്ഞല്ലോ, ചോര വരുന്നല്ലോ. വിവരം എങ്ങനെ കുറുവാലിയെ അറിയിക്കും? കർപ്പൂരമാവ് വിഷമത്തിലായി. സുഹറ ഒന്ന് വന്നിരുന്നെങ്കിൽ, സുഹറ ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന് കർപ്പൂരമാവ് വിചാരിച്ചു.
അണ്ണാൻ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് സുഹ്റ ഓടിയെത്തി. കർപ്പൂരമാവ് നടന്നതെല്ലാം പറഞ്ഞു. കുറുവാലിയോട് ആരാ പോയി പറയുക? കിന്നരി പൂമ്പാറ്റയോട് പറഞ്ഞാലോ? അവൾക്കാണെങ്കിൽ വേഗത്തിൽ പറക്കാൻ കഴിയും. കിന്നരിയോട് സുഹ്റ കാര്യം പറഞ്ഞു. കിന്നരി കുറുവാലിയെ തേടി പറന്നു. ആവണിപ്പാടത്തിനക്കരെ ഞാവൽക്കൊമ്പിൽ കുറുവാലിയെ കണ്ടെത്തി. വേദന കൊണ്ട് കുഞ്ഞനണ്ണാൻ ഞരങ്ങി കരയുകയാണ്. തകർന്നു ചിതറിക്കിടക്കുന്ന കൂട്. വാർത്ത കേട്ടറിഞ്ഞ് കൂട്ടുകാരെല്ലാരും എത്തിയിട്ടുണ്ട്. ഞാനും കുഞ്ഞും ഇനി എവിടെയാ താമസിക്ക? കുറുവാലിയുടെ കണ്ണു നിറഞ്ഞു. നീ വിഷമിക്കാതെ കുറുവാലി, ഞങ്ങൾ സഹായിക്കാം, സുഹ്റ സമാധാനിപ്പിച്ചു. കൂടു കെട്ടാൻ വേണ്ട സാധനങ്ങൾ കൊണ്ടുവരാനായി കൂട്ടുകാർ പിരിഞ്ഞു. അതാ ചിന്നൻ മുയൽ ചാടിച്ചാടി വരുന്നുണ്ട്, കർപ്പൂരമാവ് വിളിച്ചു പറഞ്ഞു. തുടർന്ന് മറ്റുള്ളവരുടെ വരവും വിളിച്ചു പറയാൻ തുടങ്ങി. എല്ലാവരും ഒത്തുചേർന്നപ്പോൾ കൂടുപണി വേഗം തീർന്നു. അഴകുള്ള കൂട്, ഉറപ്പുള്ള കൂട്. ക്ഷീണിച്ചവർക്ക് മാവ് കർപ്പൂര മാമ്പഴം നൽകി. ചിന്നൻ മുയൽ വലിയ ഗമയിലാണ്. പൊക്കനെലിയെ നോക്കി അവൻ വീമ്പ് പറഞ്ഞു, നിന്നേക്കാൾ ഏഴു മാമ്പഴം കൂടുതൽ എനിക്കുണ്ട്. ഇത് കേട്ട് മറ്റുള്ളവരും വീമ്പ് പറയാൻ തുടങ്ങി. കൂട്ടുകാരെ, എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത കഥയുമായി ഞാൻ വരാം. ടാറ്റാ.